വാഴ്ത്തപ്പെട്ട അലൻ ഡി ലാറോഷ് എഴുതിയ പരിശുദ്ധ ജപമാലയുടെ പ്രാധാന്യവും മനോഹാരിതയും എന്ന പുസ്തകത്തിൽ വിശുദ്ധ ഡൊമിനിക്കിന് ജപമാല കൊടുക്കുന്ന സംഭവം വിവരിച്ചിട്ടുണ്ട്. ആൽബിജെൻസിയൻസിൻ്റെ മാനസാന്തരം തടസ്സപ്പെടുന്നത് മനസ്സിലാക്കിയ വിശുദ്ധ ഡൊമിനിക് ഒരു വനത്തിലേക്ക് പിൻവാങ്ങി. 3 ദിനരാത്രങ്ങൾ ഇടവിടാതെ പ്രാർത്ഥനയിലും കഠോരമായ പ്രായശ്ചിത്തത്തിലും ചെലവഴിച്ചുകൊണ്ട് സർവശക്തനായ ദൈവത്തിൻ്റെ കോപം ശമിപ്പിക്കുന്നതിനും ഇവരുടെ പാപത്തിൻ്റെ കാഠിന്യം ക്ഷമിക്കുന്നതിനും അപേക്ഷിച്ചുകൊണ്ടിരുന്നു. അതികഠിനമായ പ്രായശ്ചിത്ത മുറകൾ അനുഷ്ഠിച്ചതിനാൽ ശരീരത്തിൽ മുറിവുണ്ടാവുകയും ബോധരഹിതനായി തീരുകയും ചെയ്തു. ഈ സമയത്ത് 3 മാലാഖമാരോടൊപ്പം അദ്ദേഹത്തിന് പരിശുദ്ധ കന്യകാമാതാവ് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, പ്രിയപ്പെട്ട ഡൊമിനിക്, ലോകത്തെ നവീകരിക്കുവാനായി ഏതായുധം ഉപയോഗിക്കണമെന്നാണ് പരിശുദ്ധ ത്രിത്വം ആഗ്രഹിക്കുന്നത് എന്ന് നിനക്കറിയാമോ? ഡൊമിനിക് പറഞ്ഞു, എൻ്റെ മാതാവേ, എനിക്കറിയാവുന്നതിനേക്കാൾ നന്നായി അത് അങ്ങേക്കറിയാം. കാരണം അങ്ങേ പുത്രനായ യേശുക്രിസ്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ രക്ഷയുടെ മുഖ്യ ഉപകരണം എപ്പോഴും അങ്ങ് തന്നെയാണ്. അപ്പോൾ മാതാവ് പറഞ്ഞു, ഇത്തരത്തിലൊരു യുദ്ധത്തിൽ എപ്പോഴും ശത്രുവിനെ അടിച്ചു തകർക്കുന്ന കൂടം പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാന ശിലയായ മാലാഖയുടെ കീർത്തനമായിരുന്നുവെന്ന് നീ അറിയണം. അതിനാൽ കഠിനഹൃദയരായ ഈ ആത്മാക്കളിൽ എത്തിച്ചേരാനും ദൈവത്തിനു വേണ്ടി അവരെ നേടിയെടുക്കുവാനും നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ കീർത്തനം പ്രഘോഷിക്കുക. ഇതാണ് നാം ചൊല്ലുന്ന ജപമാല ലഭിക്കാൻ ഇടയായ സംഭവം. വിശുദ്ധ ഡൊമിനിക്ക് ആദ്യമായി ഈ ജപമാല പ്രഘോഷിച്ചപ്പോൾ ജനങ്ങളിൽ ഉളവായ മാനസാന്തര അനുഭവത്തെക്കുറിച്ച് അടുത്ത ദിവസം ശ്രവിക്കാം.